അമ്മ ഓഫീസിന് മുന്നിൽ നിന്നാണ് അർജുൻ മട്ടന്നൂർ ചേരുന്നത്. Good morning Arjun. ഈ കേസിൽ കേസ് വന്നതിന് ശേഷം ആദ്യഘട്ടത്തിൽ എല്ലാവരും ഒപ്പം നിന്ന് അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അതിന് പിന്നിലെ ഗൂഢാലോചനയൊക്കെ പുറത്തു വന്ന ഘട്ടത്തിലാണ് ഇതിൽ dileep ഇന്റെ പങ്ക് എന്ന രീതിയിൽ പുറത്തു വരുമ്പോഴാണ് ഇരയ്ക്കൊപ്പമാണോ അതോ പ്രതിക്കൊപ്പമാണോ എന്ന ചോദ്യം, അമ്മ അമ്മയിൽ നിന്നുള്ള അംഗങ്ങൾ ആർക്കൊപ്പം ആർക്കൊക്കെ ഒപ്പമുണ്ട് എന്നുള്ള ചോദ്യം പിന്നീട് ഉയർന്നത്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള മൊഴിമാറ്റമടക്കം നമ്മൾ കാണുകയും ചെയ്തതാണ്. പലരടക്കം കൂടെ ഉണ്ടായിരുന്നു എന്ന് കരുതിയവരടക്കം മൊഴി മാറ്റുന്ന സാഹചര്യം അടക്കം കാണുകയും ചെയ്തതാണ്. കേസിൽ ഒരുപാട് നിർണായകമായിട്ടുള്ള മൊഴികൾ ഉണ്ടായത് ഈ അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് പോലും അമ്മയുടെ പരിപാടി അടക്കം നടക്കുന്ന സമയത്ത് കൂടിയാണ്.
സുധേ, ഗുഡ് മോർണിംഗ്. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. മലയാള സിനിമയെ സംബന്ധിച്ചും വളരെ വഴിത്തിരിവായ ഒരു സംഭവമാണ്. ഒരു കുറ്റകൃത്യം എന്നതിനപ്പുറത്തേക്ക് മലയാള സിനിമയെ ആകെ മാറ്റിമറിച്ച ഒരു ക്രൂരമായ ഒരു കൃത്യം എന്നതുകൊണ്ട് കൂടി ഇത് പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. മാത്രവുമല്ല, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് ശേഷം ഈ കാണുന്ന അമ്മ ഓഫീസ് വാർത്തകളിൽ ഇടം നിറഞ്ഞ ഇടം നിറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഈ രണ്ട് പതിറ്റാണ്ടോളം dileep അടക്കി വാണിരുന്ന സിനിമാ മേഖല, ആ സിനിമാ മേഖലയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതിൽ അന്ന് സൂപ്പർ താരമായിരുന്ന dileep പ്രതി ചേർക്കപ്പെടുന്നു. dileep ഇന്റെ പേര് പലപ്പോഴും അന്തരീക്ഷത്തിൽ വന്നപ്പോഴൊക്കെ തന്നെ മലയാള സിനിമ dileep ഇനൊപ്പം നിന്നു, പ്രധാനപ്പെട്ട താരങ്ങളടക്കം dileep ഇനൊപ്പം നിന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താരസംഘടനയായ അമ്മയും dileep ഇനൊപ്പം തന്നെയായിരുന്നു. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ രണ്ടുപേരും അമ്മയുടെ മക്കളാണ്, രണ്ടുപേരെയും ചേർത്ത് പിടിക്കും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച സംഘടനയാണ് അമ്മ. അത്തരത്തിൽ ഒടുവിൽ അറസ്റ്റിലേക്ക് എത്തിയപ്പോൾ മാത്രമാണ് ഗത്യന്തരമില്ലാതെ ഒരു നിലപാടെടുത്തത്. മാത്രവുമല്ല, അന്ന് മലയാള സിനിമ രണ്ടായി നെടുകപ്പിളർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. dileep ഇനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും എന്ന തരത്തിലേക്ക് രണ്ടായി പിളരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം നമ്മൾ കണ്ടതാണ് മലയാള സിനിമയുടെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വലിയ സംഭവ വികാസങ്ങളാണ് അതിനുശേഷം നമ്മൾ കണ്ടത്. വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. വനി സ്ത്രീകൾ വനിതാ കൂട്ടായ്മ രൂപീകരിക്കുന്നു. ഈ കാണുന്ന അമ്മ അമ്മയിൽ നിന്ന് അവർ വേർപിരിഞ്ഞു പോകുന്നു. അത് പ്രത്യേക സംഘടനയുണ്ടാക്കുന്നു, മാറി നിൽക്കുന്നു. ഈ അതിജീവിതയ്ക്ക് വേണ്ടി അവർ പോരാട്ടം നയിക്കുന്നു. പലരും ഒളിഞ്ഞും തെളിഞ്ഞും dileep ഇനെ പിന്തുണക്കുമ്പോൾ പോലും ഒരു വിഭാഗം പൂർണ്ണമായും തന്നെ dileep ഇനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നിലനിൽക്കുന്നു. അതിനുശേഷമാണ് ഈ വനിതകളാണ് പിന്നീട് മുഖ്യമന്ത്രിയെ കാണുകയും ഇത്തരത്തിലുള്ള സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തത്.
യെസ്
അതിന്റെ
യെസ് അർജുൻ മട്ടന്നൂരാണ് അമ്മ ഓഫീസിന് മുന്നിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.
ഭാഗത്തിൽ
ഇപ്പോൾ എസ് എസ് ശരൺ കൂടി ചേരുകയാണ്. ശരൺ ചേർന്നത് pulsar suniയുടെ വീടിന് മുന്നിൽ നിന്നാണ്. ശരൺ, pulsar suni ഈ കേസിലെ ഒന്നാം പ്രതി dileep ഉമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. തുടക്കത്തിൽ pulsar suniയെ അറിയില്ല എന്നാണ് dileep പറഞ്ഞത്. പക്ഷേ ഇവർ തമ്മിലുള്ള ബന്ധം തെളിയിക്കാനായതിൽ തന്നെ ഈ കേസ് പകുതി വിജയിച്ചു കഴിഞ്ഞതല്ലേ?
ആ, ഗുഡ് മോർണിംഗ്. എന്തായാലും ആ കേസിൽ ഏറ്റവും നിർണായകമായി മാറുന്നത് pulsar suniയും dileepും തമ്മിലുള്ള ബന്ധം തന്നെയാണ്. എന്തായാലും ആ, dileep പല ഘട്ടങ്ങളിലായിട്ട് ഇത്തരത്തിലൊരു മൊഴിയാണ് നൽകിയിരുന്നത്. അതായത് ആ pulsar suniയെ തനിക്ക് അറിയില്ല എന്നുള്ള. പക്ഷേ അതിനപ്പുറം pulsar suniയെ വിവിധ ഇടങ്ങളിൽ വെച്ച് dileep കണ്ടതിൻ്റെ ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള തെളിവുകളൊക്കെ തന്നെ കൃത്യമായി പ്രോസിക്യൂഷൻ കോടതിയിൽ ആ, ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ നിൽക്കുന്നത് കോടനാടുള്ള pulsar suniയുടെ വീട്ടിലാണ്. pulsar suni ഇവിടെ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് ഈ കേസിലെ വിധി പറയാൻ, അതായത് പതിനൊന്ന് മണിക്കാണ് ernakulam പ്രിൻസിപ്പൽ sessions കോടതി.
യെസ്, എസ് എസ് ശരണാണ് ഇപ്പോൾ pulsar suniയുടെ വീടിന് മുന്നിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.